പ്രിയമുള്ളവരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാർ സമൂഹത്തിലിറങ്ങി ഈ വിശുദ്ധ ദീൻ സാംശീകരിക്കുകയായിരുന്നു. ദീനിന്റെ നിദർശനങ്ങളായി അവർ ജീവിക്കുകയായിരുന്നു. വർത്തമാനകാലത്ത് ഇല്ലാത്തതാണ്. ഇന്ന് ഗ്രന്ഥക്കെട്ടുകൾ എമ്പാടുമുണ്ട്. ആളുകൾ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെപ്പോലെ ഗ്രന്ഥം ചുമന്ന് അതിന്റെ ആശയങ്ങൾ തലച്ചോറിൽ ചുമന്ന് നടക്കുകയാണ്. പക്ഷേ ദീനിന്റെ നിദർശനങ്ങളായി ആ എഴുതി വെക്കപ്പെട്ട ശബ്ദങ്ങൾ, അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് വർത്തമാനകാലത്ത് കുറവ്. കിതാബ് വായിച്ചാ കിട്ടുമോ? അമേരിക്കയിൽ ഉണ്ടാക്കിയ ഒരു സ്വീറ്റ്സ്, ഒരു മിഠായി, ആ മിഠായിയുടെ രുചി, അതിന്റെ കണ്ടന്റ്, അതിന്റെ കമ്പനിയുടെ ഫേമസ്, അതിന്റെ ഡോളർ വില എല്ലാം വായിച്ച് കൃത്യമാക്കി മനസ്സിലാക്കിയ ഒരുത്തന് ആ മിഠായിയുടെ രുചി കിട്ടുമോ? കിട്ടോ? ഒരിക്കലും കിട്ടൂല. മിഠായി മേടിച്ചിട്ട് വായിലിടണം, അപ്പോഴെന്നെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വച്ച വഴി അതാണ്. ഓരോ വില്ലേജിലും ഓരോ നബിമാരും. ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഖലീൽ താഴ്വരയിലെത്തും. അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്നു. ഖലീൽ താഴ്വരയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത് മക്കയിലല്ല, മദീനയിലല്ല, പലസ്തീനിലുമല്ല, ഇറാഖിലാണ്. ഇറാഖിൽ നിന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഹിജറയായി വന്നെത്തിയതാണ് പലസ്തീനിലെ ഖലീൽ താഴ്വരയിൽ. അവിടെ ജനങ്ങൾക്ക് പ്രബോധനം നടത്തുക. കിതാബുണ്ടോ കയ്യിൽ? കിതാബില്ല. പത്തേട്. അത് ചില സാഹചര്യത്തിൽ ഇറക്കിയ ലഘുലേഖ, അത്ര മനസ്സിലാക്കിയാൽ മതി. എന്നാൽ ഈ ഖലീൽ താഴ്വരയിൽ നിന്ന് 30 കിലോമീറ്റർ അപ്പുറത്തേക്ക് യാത്ര ചെയ്താൽ സദൂം ഗ്രാമത്തിലെത്തും. അവിടെ നബിയുന ലൂത്ത് നബി അലൈഹിസ്സലാം ഉണ്ട്. ഡെഡ് സീ, ചാവുകടലിന്റെ ചാരത്ത് ലൂത്ത് നബി അലൈഹിസ്സലാം 30 കിലോമീറ്റർ അകലെ. ഓരോ വില്ലേജിനും ഓരോ നബിമാർ. ആ നബിമാർ അവരുടെ കൂടെ ജീവിച്ച് വിശുദ്ധ ദീനുൽ ഇസ്ലാം അവരിലേക്ക് അങ്ങ് പകർത്തി നൽകി. പ്രസംഗിച്ചല്ല, പ്രബന്ധം അവതരിപ്പിച്ചിട്ടല്ല. നിങ്ങൾക്കറിയോ, പ്രസിദ്ധ നബിമാരല്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പുത്രന്മാർ? ഹാജറിന്റെ മുത്തുമോൻ ഇസ്മായിൽ അലൈഹിസ്സലാം മക്കയിലും പരിസരത്തും തൗഹീദ് പ്രചരിപ്പിച്ചു. കിതാബുണ്ടോ? ഏടുണ്ടോ? ഒന്നുമില്ല. സാറയുടെ മുത്തുമോൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ട പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വഫാത്തിന് ശേഷം ഷാമിന്റെയും പരിസരത്തും തൗഹീദ് പ്രചരിപ്പിച്ചു. കിതാബുണ്ടോ? ഇല്ല. ഏടുണ്ടോ? ഇല്ല. ഇത് പ്രസംഗം കൊണ്ടും പ്രചരിപ്പിക്കാൻ പറ്റൂലെന്നേ. പ്രസംഗം കൊണ്ടും ഈ ദീൻ നിലനിൽക്കൂല. എന്നാ പിന്നെ എന്തിനാ മൊയ്ലിയരെ ഈ തൊണ്ടയിലെ വെള്ളം വറ്റിക്കണത്? ഞങ്ങളൊക്കെ അൽകഹ്ഫ് ഓതി ഇരുന്നോളാം, നിങ്ങൾ ആ സമയമാവുമ്പോ വന്നാ പോരെ. പ്രസംഗം കൊണ്ട് ദീന് നിലനിൽക്കൂലെങ്കില് നിൽക്കൂല. ഞാനിവിടെ ഈ പറയുന്നത് കേട്ട് പോയത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് വഹദാനിയത്ത് കിട്ടൂല.
ഇതൊരു സിഗ്നൽ ബോർഡ് മാത്ര. യാത്ര ചെയ്യുമ്പോ കണ്ടിട്ടില്ലേ, restaurant 30 metre, petrol pump 40 metre. ആ ബോർഡിന്റെ താഴെ പോയി അത് വായിച്ചിരുന്നാല് വണ്ടിയിലെ ടാങ്ക് നിറയോ? നിറയോ? നിറയൂല. റെസ്റ്റോറന്റ് എന്നുള്ള ബോർഡ് കണ്ടോടത്ത് താഴെ പോയിരുന്നാല് വയറ് നിറയോ? നിറയൂല. അതൊരു സിഗ്നല് മാത്ര. ഈ പറയുന്ന വഴിയിലേക്ക് നിങ്ങൾ കടന്നു വരാത്ത കാലത്തോളം, അത് ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കാത്ത കാലത്തോളം പ്രഭാഷണം കൊണ്ടും യാതൊരു കാര്യവുമില്ല. ഇതൊരു യാഥാർത്ഥ്യ. നബിമാര് ലോകത്ത് വന്ന് വയലറിഞ്ഞ് നടക്കല്ലായിരുന്നു. നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ട്. നിങ്ങൾ ചരിത്രം പഠിക്കണം. നബിമാരൊക്കെ ഇങ്ങനെ വയലു പറഞ്ഞിട്ട് രാവിലെ ഖുർആൻ സ്റ്റഡി ക്ലാസ്, ഉച്ചക്ക് ഖുർആൻ ലേണിംഗ് ക്ലാസ്, വൈകുന്നേരം ഖുർആൻ ശാസ്ത്ര ക്ലാസ്, ഗവേഷണ ക്ലാസ്, വാങ്ങാത്തൊലി. ഇങ്ങനത്തെ ഒരു ഇടപാടില്ലായിരുന്നു. നബിമാരിൽ പ്രസംഗിച്ചിട്ടില്ലേ? ഇഷ്ടം പോലെ പ്രഭാഷകന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ മൗലികമായി അള്ളാഹു ഈ വിശുദ്ധ ദീനിനെ നിലനിർത്താൻ, പ്രസംഗത്തിലൂടെ നിലനിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തുകൊണ്ട്? എന്താ മൊയ്തീൻ അങ്ങനെ പറഞ്ഞ എല്ലാം ഞങ്ങളങ്ങ് അംഗീകരിക്കൊന്നുമില്ല. എന്താ അങ്ങനെ പറയാ? എന്താ അങ്ങനെ പറയാനെന്നോ? മഹാന്മാരായ നബിമാർ, കരുത്തരായ നബിമാർ, പ്രസിദ്ധരായ നബിമാർ, അവർക്കൊന്നും പ്രഭാഷണമറിയില്ലായിരുന്നു, പ്രസംഗം വശമില്ലായിരുന്നു. അവരൊന്നും സമൂഹത്തോട് പ്രസംഗിച്ചിട്ടേ ഇല്ല. പ്രധാനപ്പെട്ട നബിയല്ലേ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ഖുർആൻ ആ നബിയുടെ പേരല്ലേ ഏറ്റവും അധികം പറഞ്ഞത്, ഉദ്ധരിച്ചത് അല്ലേ? ഉലുൽ അസ്മുകളിൽപ്പെട്ട നബിയല്ലേ? അല്ലേ? പ്രത്യേക കരുത്തുണ്ട ഉടമകളായ നബിമാരിൽ ഒരു നബിയല്ലേ മൂസ അലൈഹിസ്സലാം. മൂസാ നബിക്ക് പ്രസംഗിക്കാൻ അറിയൂല, എന്തിനധികം ചടുലമായി സംസാരിക്കാൻ അറിയില്ല, സംസാര വൈഭവമില്ല എന്ന് മാത്രമല്ല, മര്യാദക്കൊരു വിഷയം സ്ഫുടമായി സംസാരിക്കാൻ പോലും മൂസാ നബി അലൈഹിസ്സലാമിന് പറ്റിയിരുന്നില്ല. എന്നിട്ടോ അക്കാലത്ത് തന്നെ ജീവിച്ചിരുന്ന സഹോദരൻ ഹാറൂൻ അലൈഹിസ്സലാം സൂപ്പർ പ്രഭാഷകനാണ്. അത് അസിസ്റ്റന്റാ. ഹാറൂൻ ആരാ? അലൈഹിസ്സലാം ആരാ? അസിസ്റ്റന്റ്. ഖുർആൻ. വഅഖീ ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാനാ ഫഅർസിൽഹു മഈ റിദ്അൻ യുസദ്ദിഖുനി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ. ഖാല സനശുദ്ദു അളുദക ബിഅഖീക്. സൂറത്തുൽ ഖസസിന്റെ 34, 35 ആയത്തുകളിൽ അല്ലാഹു ഇതാണ് പറയുന്നത്. ഫിറൗന്റെ കൊട്ടാരത്തിലേക്ക് പോ, ഇസ്രായേലി മക്കൾക്ക് മോചനം കൊടുക്ക്, തിബത്തികളെ പാഠം പഠിപ്പിക്ക്. ആരോട്? മൂസ അലൈഹി ഇസ്ലാമിനോട്. ആര്? അള്ളാഹു. ഇനി ഇരിക്കാൻ പറ്റൂല, ഇനി ഇറങ്ങണം. ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോ മൂസാ നബി പറഞ്ഞു, പടച്ചോനെ, വഅഖീ ഹാറൂൻ, എന്റെ കൂടപ്പിറപ്പ്, എന്റെ ഉമ്മാന്റെ മോൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഹാറൂൻ, ഹുവ അഫ്സഹു ലിസാന, എന്നെക്കാൾ സംസാരത്തിൽ വൈഭവമുള്ള ആളാണ്, പ്രസംഗമറിയുന്ന ആളാണ്, നന്നായിട്ട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ആളാണ്. മിന്നി, എന്നെക്കാൾ എനിക്കതിന് കഴിയൂല. അതുകൊണ്ട് ഫഅർസിൽഹു മഈ എനിക്ക് കരുത്തായിട്ട് ഞാൻ ഫറോവയുടെ കിങ്കരനായ ധിക്കാരിയായ ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോ എനിക്ക് കരുത്തിന് വേണ്ടി അസിസ്റ്റന്റ് ആയിട്ട് ഈ ഹാറൂനെ കൂടെ തരുമോ റബ്ബേ? മൂസാ നബിക്ക് സംസാരിക്കാൻ വയ്യ. നന്നായിട്ട് പ്രസംഗിക്കും എന്റെ സഹോദരൻ, സംസാരിക്കും, ഫസീഹായിട്ട് പറയും. അള്ളാഹു പറഞ്ഞുകൊണ്ടേക്കോ. എന്നാ ഇവിടെ ഒരു കാര്യം ചിന്തിക്കണം. എന്നിട്ട് ഈ സംസാരിക്കാൻ പറ്റാത്ത സംസാരത്തിൽ വിക്കുള്ള നബിക്കാണ് തൗറാത്ത് കൊടുത്തത്. ഏയ് ഇവിടൊക്കെ അടിവരട്ട് ആലോചിക്കണം. സംസാരത്തിൽ വിക്കുള്ള നബിയായിരുന്നു ആര്? മൂസ അലൈഹിസ്സലാം. ഈ വിക്കുള്ള നബിക്ക്, നമ്മളെ EMS നമ്പൂതിരിപ്പാടിന് വിക്കുണ്ടായിരുന്നല്ലോ അല്ലെ? അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, എനിക്ക് ഈ വിക്കൊരു അനുഗ്രഹമാണ്. കാരണം അത് എ എ എ എന്ന് പറയുമ്പോ ഇനി എന്താ പറയേണ്ടതെന്ന് ആലോചിക്കാൻ, അതുകൊണ്ട് എനിക്കെന്തൊരു അനുഗ്രഹമാണ്. അത് ബുദ്ധിജീവിയായിരുന്നു സത്യത്തിൽ അദ്ദേഹം, അല്ലെ? ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിക്കി വിക്കിക്കൊണ്ടിരിക്കുമ്പോ അടുത്ത സെന്റൻസ് ആശയം എന്താ പറയേണ്ടത് എനിക്ക് ഓർക്കാൻ സമയം കിട്ടും, നിങ്ങൾക്കത് കിട്ടൂല എന്ന് അയാൾ പറഞ്ഞു. അപ്പൊ മൂസ അലൈഹി ഇസ്ലാമിന് സംസാരത്തിൽ വിക്കുണ്ട്. ഈ വിക്കുള്ള നബിക്കാണ് തൗറാത്ത് കൊടുക്കണേ. ശരിക്കും ആർക്കാ കൊടുക്കണ്ടേ? നന്നായിട്ട് സംസാരിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ആൾക്കല്ലേ കൊടുക്കേണ്ടത്? അള്ളാഹ്ക്ക് തെറ്റിയതാ? അള്ളാഹ്ക്ക് തെറ്റിയതാ? നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കല്ലേ ഈ കിതാബ് പ്രചരിപ്പിക്കാനും അത് ഓതി പഠിപ്പിക്കാനും ആ ആളെ ഒരു മദ്രസയിൽ ഒരു മുഅല്ലിമിനെ നിർത്തുമ്പോ ഇജാക്ക ഇജാക്ക ഓതുന്ന മൊയ്ലിയരെ നിർത്തല് അല്ലല്ലോ, അത് നന്നായിട്ട് ഓതാൻ കഴിയുന്ന ആളല്ലേ നിർത്തണ്ടേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേലികളുടെ മോചനത്തിന് വേണ്ടി നിയോഗിച്ച കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന് വിക്കുണ്ടായിരുന്നു. ആ വിക്കിന്റെ കാരണം എന്താ? ഇത് നെയിൽ നദിയിൽ നിന്ന് പെട്ടിന്ന് കിട്ടിയ കുഞ്ഞാളുള്ളത്. ആസിയാ ബീവിയും ഫറോവയും കുളിക്കാൻ ഇറങ്ങിയപ്പോ കിട്ടിയ പെട്ടിന്ന് കിട്ടിയ കുട്ടിയാണുള്ളത്. അപ്പൊ കൊണ്ട് ആ ഇവൻ തന്നെ എന്റെ അധികാരം പിടിച്ചു വാങ്ങാൻ വരുന്ന പഹയൻ, ഇവനെ കൊല്ലുക എന്നിട്ട് വാളാണ് ഉയർത്തിന ആസിയ ബീവി പിടിച്ചു. നമുക്ക് മക്കളില്ല, പോറ്റ, എന്തൊരു ചന്തമുള്ള കുട്ടി നമുക്ക് വളർത്താൻ. ഞാനൊരു പരീക്ഷണം നോക്കട്ടെ, ആ പരീക്ഷണത്തിൽ എങ്ങനെ നോക്കട്ടെ. അങ്ങനെ ഒരു സ്വർണ്ണക്കട്ടയും ഒരു തീക്കട്ടയും വെച്ചു എന്നാണ് തഫ്സീറുകളിൽ കാണാം. ഇവൻ സ്വർണ്ണക്കട്ടയിലേക്ക് പിടിക്കാൻ നോക്കിയോ, ഇവൻ തന്നെയാണ് എന്നെ ശരിയാക്കാൻ വരുന്നവൻ, ഞാൻ ഇവനെ കൊല്ലും. തീക്കട്ട പിടിക്കാൻ നോക്കിയാ കുഴപ്പമില്ല. അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. കൊച്ചുകുട്ടി മൂസ അലൈഹി സ്വലാം നേരെ സ്വർണത്തിലേക്കാ കൈ കൊണ്ടോണ്. ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് തട്ടി തട്ടി തീക്കട്ട എടുത്ത് വായിലിട്ടു. ആ അന്ന് നാവിന് പൊള്ളലേറ്റതാണ് ഇതിന് കാരണമെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. ഖുർആൻ തന്നെ പറയണ്ടല്ലോ എത്ര സ്ഥലത്ത് ഈ വിക്കല് അതിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യണതൊക്കെ ആയിട്ട്. ഖാല റബ്ബി ശ്റഹ് ലീ സദ്രി, മൂസാ നബി അലൈഹി സ്വലാമിന്റെ ദുആ. ഖാല റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, എന്റെ നാവിന്റെ കെട്ടുകൾ ഒന്നഴിച്ചു തരണേ റബ്ബേ, ജനങ്ങൾ എന്റെ വാക്കൊന്ന് മനസ്സിലാക്കിക്കോട്ടെ പടച്ചോനെ, എന്റെ നാവിന്റെ കെട്ടൊന്ന് അഴിച്ചു താ റബ്ബേ, ജനങ്ങൾ ഞാൻ പറയുന്ന ആശയമൊന്ന് ഗ്രഹിച്ചോട്ടെ റബ്ബേ. ഇങ്ങനെ വിക്കുകൊണ്ട് പ്രയാസപ്പെട്ട നബിക്ക് തൗറാത്ത് കൊടുത്തു. ഹാറൂനെ അസിസ്റ്റന്റാക്കി നന്നാക്കി പ്രസംഗിക്കാൻ അറിയുന്ന ആളെ. ചിന്തിക്കേണ്ട വിഷയമാണ്. ഇനി എന്തിനാ ഈ ലോകം നന്നാക്കാൻ വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ വഴന്നനായിരുന്നു. നമ്മളൊക്കെ അങ്ങനെ കരുതിയിട്ടുണ്ട് എപ്പോഴും വഴന്നേന്നു മദീനത്തെ പള്ളിയിൽ. അല്ല, ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണമെന്ന് നമ്മളൊക്കെ വിലയിരുത്തുന്ന ഹജ്ജത്തുൽ വദാഇന്റെ വിടവാങ്ങൽ പ്രഭാഷണം മാക്സിമം അതിന്റെ ടൈം എത്ര ഉണ്ടാവും എന്നറിയോ? അത് ഹദീസിൽ നിന്ന് എടുത്ത് ഇങ്ങനെ വായിച്ച് പ്രസംഗിച്ച് നോക്കിയാൽ മാക്സിമം ഒരു 9 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്. അതാ അന്നത്തെ പ്രസംഗം. അതിന്റെ മലയാളം നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അത് ഇങ്ങോട്ട് പ്രസംഗിക്കുകയാണെങ്കിൽ ആ മലയാളം എത്ര നേരം ഉണ്ടാവും? 10 മിനിറ്റ്. ഇതാ പ്രസംഗം. വെള്ളിയാഴ്ചകളിൽ മുത്തുനബി മദീന പള്ളിയിലെ മിമ്പറിലേറിക്കൊണ്ട് ഖുത്ബ ഓതിയില്ലേ? അതൊരു ഗംഭീര പ്രഭാഷണം. അതിൽ കയ്യും, ഇപ്പൊ ഞാനീ കാണിക്കുന്ന കയ്യും കാലും വീശാനൊന്നും പാടില്ല. ഖുതുബയുടെ മര്യാദ പറയുന്ന ഫിഖില് കാണാ ചില മണ്ടന്മാരായ ഖതീബന്മാർ. ഫിഖില് ഞാൻ ഇന്ന് രാവിലെ നോക്കിയതാണ്, കർമ്മശാസ്ത്ര കിതാബ്, ചില വിവരം കെട്ട ഖതീബന്മാര് മിമ്പറിൽ കയറി കയ്യും കാലും താളം കാട്ടില്ല. അത് ബിദ്അത്താണ്, റസൂല് ചെയ്തിട്ടില്ല. സ്റ്റഡി ആയിട്ട് നിന്നിട്ട് അളന്ന് മുറിച്ച ചില കാര്യങ്ങൾ. അതന്നെ ഈ ഖുതുബന്റെ ടൈം എത്ര? നിസ്കാരത്തിന്റെ സമയം പോലും ഖുതുബക്ക് നല്ലതല്ല. ഖുതുബയേക്കാൾ അധികം സമയം നമസ്കാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ഖാല റസൂലുള്ളാഹി. വഅദിന്റെ പ്രസക്തി എത്രയെന്ന് മനസ്സിലായിക്കോ. സ്വഹീഹ് മുസ്ലിം, സ്വഹീഹ് മുസ്ലിം. ഇന്ന തൂല സ്വലാത്തി റജുലി, മുത്തുനബി ലോകത്തോട് പറഞ്ഞു, അവിടത്തെ ഖുതുബകളൊക്കെ വളരെ ലളിതമായ ചുരുങ്ങിയ സമയം കൊണ്ട് തീരുന്ന ഖുതുബകളായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തീരുന്ന ഖുതുബകളായിരുന്നു. എന്നിട്ടത് പറഞ്ഞു തരും ചെയ്തു. ഇന്ന തൂല സ്വലാത്തി റജുലി, ഒരു മുസൽമാന്റെ നമസ്കാരം നീളുക, കുറെ നേരം ഉണ്ടാകുക. വഖിസറ ഖുതബതിഹി, പ്രഭാഷണം ചുരുങ്ങുക എന്നത് മഇന്നത്തും മിൻ ഫിഖ്ഹിഹി, ആ മനുഷ്യന് വിവരമുണ്ട് എന്നതിന്റെ തെളിവാണ്. ഏത്? നിസ്കാരം കുറെ നേരം, ഖുതുബ കുറച്ച് നേരം, അതെന്താ? മഇന്നത്തും മിൻ ഫിഖ്ഹിഹി, അയാൾക്ക് വെളിവുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ആരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പൊ എന്താ പറച്ചില് കുറച്ചും പ്രവർത്തനം കൂടുതലും. തിരിഞ്ഞില്ല. പറച്ചില് കുറച്ച് മതി, പ്രവൃത്തി കൂട്ടിക്കോ.
ഇന്നിപ്പോ എന്താ അവസ്ഥ? ഇന്ന് പറച്ചിലും എമ്പാടുണ്ട്. എത്ര വഴല, ഏതൊക്കെ ടൈപ്പ് വഴലാണ്, ഡിസ്കോ വഴല് അല്ലെ, ഇൻകിലാബ് വഴല്, പല ഐറ്റംസ് വഴല് വിപണി കിട്ടാണ്ട്. വഴലുകൊണ്ട് നമുക്ക് രക്ഷയില്ല, നടക്കാൻ വയ്യ. നല്ലതന്നെ, അതിനൊക്കെ ആളുകൾ ഉൾക്കൊള്ളുന്നു, നന്നാവുന്നു, ഞാൻ അതിനെ കുറ്റപ്പെടുത്തല്ല. പക്ഷേ പ്രവർത്തനം, കർമ്മമണ്ഡലം അത് പോയി, അത് പോയി. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ആ യുഗം. വഴല് കുറവാണ്, ഖുതുബകൾ വളരെ ചെറുതാണ്. ഇന്ന തൂല സ്വലാത്തിർ റജുലി വഖസറ ഖുത്ബതിഹി മഇന്നത്തും മിൻ ഫിഖ്ഹിഹി. അതുകൊണ്ട് സമൂഹമേ, മുസ്ലിം ഉമ്മത്തേ, ഫഅതീലു സ്വലാ വഖസുറുൽ ഖുത്ബ ഖാല റസൂലുള്ളാഹി, നിങ്ങൾ നമസ്കാരം നീട്ടിക്കോളൂ, അത് റബ്ബുമായിട്ടുള്ള മുനാജാത്താണ്. വഖസുറുൽ ഖുത്ബ, പ്രസംഗങ്ങൾ ചുരുക്കിക്കോളൂ. ലോകത്തിന്റെ ഗുരുവാണ് പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് ഇല്ല എന്ന് നിങ്ങൾ ആരെയും പറയുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഈ ഹദീസ് ഇല്ല, മൊയ്ലിയരെ വകയാണ് എന്നാ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. നിങ്ങൾ നിസ്കാരം നീട്ടിക്കോളൂ, നല്ല പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചോളൂ. വഖ്സുറുൽ ഖുത്ബ, ഈ വായാടി പണി ചുരുക്കിക്കോളൂ, വഴന്ന് ചുരുക്കിക്കോളൂ, വഴന്ന് കുറച്ചു മതി, പ്രവൃത്തി കൂട്ടിക്കോളൂ. ഇതൊക്കെ നബിയുടെ നിർദ്ദേശ. എന്തിനാ പ്രിയമുള്ളവരെ, മുത്തുനബിയുടെ സ്വഭാവം എങ്ങനെ? സ്വഹാബത്ത് ചോദിച്ചല്ലോ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ചെന്ന് ചോദിച്ചല്ലോ, കൈഫ കാന റസൂലുള്ളാഹ്, അങ്ങ് നബിയുടെ സഹവാസം ദീർഘമായി അനുഭവിച്ച ആളാണ്, കൂടുതൽ കാലം നബിയുടെ കൂടെ താമസിച്ച ആളാണ്. എങ്ങനെയാണ് മുത്തുനബിയുടെ ശൈലി, എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ? ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് മറ്റുള്ള സ്വഹാബത്ത് ചോദിച്ചപ്പോ നബിയുടെ ഹാല് പറയുന്നത് ഹദീസ് കിതാബുകളിൽ കൃത്യമായി കാണാം. ലോകത്തിനെ മൊത്തം നന്നാക്കാൻ അള്ളാഹ് പറഞ്ഞയച്ചതാണ് ഈ മനുഷ്യനെ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെ? ഒരു വില്ലേജിനെയല്ല, ഒരു വൻകരയെയല്ല, ഒരു സംസ്കാരം ഉൾക്കൊള്ളുന്ന ജനതയെയല്ല, ജനങ്ങളെ മൊത്തം, അത് തന്നെ അന്ത്യനാൾ വരെയുള്ള വരാനിരിക്കുന്ന ജനങ്ങൾക്ക് മൊത്തം മാതൃകയാക്കി അള്ളാഹു പറഞ്ഞയച്ച സയ്യിദുൽ മുർസലീനായ മുത്തുനബിയുടെ ശൈലി ഹദീസ് ഗ്രന്ഥങ്ങളിൽ വ്യക്തമാണ്. സ്വഹാബത്ത് പഠിപ്പിച്ചു തരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വീല സ്വംതി. നബിയുടെ ശൈലി എങ്ങനെ? ത്വീല സ്വംതി, ദീർഘമായ മൗനം. ഒരു സദസ്സിൽ ചെന്നാലേ അങ്ങനെ പറയല്ല, ദീർഘമായ മൗനം. അവിടുന്ന് അധിക സമയവും മിണ്ടാതിരിക്കലാണ്. അർത്ഥഗർഭ ചിന്തകൾ, ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ചിന്തകൾ. അങ്ങനെ ദായിമത്ത് തഫ്കീർ, വല്ലാതെ ചിന്തിച്ചുകൊണ്ട് അധിക സമയവും അവിടുന്ന് മൗനത്തിലായിരുന്നു. ഈ ലോകം മൊത്തം നന്നാക്കാൻ അള്ള പറഞ്ഞയച്ച മനുഷ്യൻ ത്വീല സുംതി. എന്ത് ത്വീല സുംതി? നീണ്ട മൗനം, നീണ്ട മൗനം. വഇദാ തകല്ലമ, ഒന്ന് ഖുതുബ ഓതേണ്ടി വന്നാൽ, ഒന്ന് പ്രസംഗിക്കേണ്ടി വന്നാൽ, ഒന്ന് മിണ്ടേണ്ടി വന്നാൽ, ഒന്ന് ഉരിയാടേണ്ട ഘട്ടം വന്നാൽ, തകല്ലമ ബിജവാമിഇൽ കലിമി ലാ ഫല്ല വലാ തഖ്സീർ. അളന്നു മുറിച്ച വാക്കേ പറയുള്ളൂ. പറയേണ്ടി വന്നാൽ ഇപ്പൊ ഹജ്ജത്തുൽ വദാഇന്റെ ഈ 10 മിനിറ്റ് വഴലിൽ എന്തല്ലാത്ത ഈ ആകാശത്തിന്റെ താഴെ ആകാശത്തിന്റെ അപ്പുറത്തിലെല്ലാം ഉണ്ട് ഈ 10 മിനിറ്റ് പ്രസംഗത്തിൽ, അല്ലേ? വഇദാ തകല്ലമ, സംസാരിക്കേണ്ടി വന്നാൽ തകല്ലമ ബിജവാമിഇൽ കലിമി, ജാമിഉം മാനി, ഒന്നും കുറവുണ്ടാവില്ല, ഒന്നും ഏറെ ഉണ്ടാവില്ല. ഇവിടെ നിന്ന് കുറച്ചുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ എന്തൊക്കെ പറയുന്നു, ആ മൊയ്ലിയർ അത്ര ആ ഭാഗമാണ് നീട്ടേണ്ടില്ലായിരുന്നു പറയാൻ പറ്റും. എന്റെ പ്രസംഗം അങ്ങനെയാണ്. അല്ലെങ്കിൽ അത് പറഞ്ഞിടത്ത് കൂടി ഈ ആയത്തും കൂടി എന്നെ കൂട്ടിയാൽ നന്നായിരുന്നു. വേറുള്ള ആളുകൾക്ക് അഭിപ്രായം ഉണ്ടാവും. പല പേരുള്ളവർ എന്നോട് പറയാറുണ്ട്, ഞാനത് ഉൾക്കൊള്ളാറുണ്ട്. അപ്പൊ അങ്ങനെയല്ല, ജവാമിഉൽ കലിം ലാ ഫല്ല, വേസ്റ്റ് ഇല്ല. ഒരു വാക്ക് ഒരക്ഷരം വേസ്റ്റ് ഉണ്ടാവില്ല. വലാ തഖ്സീറ, ഒന്നും വിട്ടുപോയിട്ടുണ്ടാവില്ല, അല്ലേ? വകാനൂ യതനാശദൂ ഇൻദഹു ശിഅറ അവിശൈഅ, സ്വഹാബത്ത് തിരുസവിധത്തിൽ വെച്ച് പാട്ട് പാടാറുണ്ട്. ജാഹിലിയ കാലത്തുള്ള അവരെ മണ്ടത്തരങ്ങൾ പറയാറുണ്ട്. ജാഹിലിയ കാലത്ത് നബിയെ ഞാൻ കാട്ടിയ പണി കേൾക്കണോ അങ്ങനെ പറയും. ഫയൽഹഖൂൻ, ഇതൊക്കെ പറഞ്ഞ് പാട്ട് പാടി തിരുസവിധത്തിൽ ചിരിക്കുമ്പോ വയതബസ്സമു മഅഹും, അവരോട് ഐക്യദാർഢ്യം കാണിച്ച് പുന്നാര നബിയും പുഞ്ചിരി തൂകി ഇരിക്കാറുണ്ട്. ഇതൊക്കെയാണ് ലോകത്തിന്റെ അധ്യാപകന്റെ ഹാല്. രാവിലെ ഒരു ക്ലാസ്, വൈകുന്നേരം ഒരു ക്ലാസ്, ഉച്ചക്കൊരു ക്ലാസ്, ഒക്കെ ഈ 2 മണിക്കൂർ ടൈം ഇല്ല ഇല്ല. പറഞ്ഞ ഖുതുബ വളരെ ഷോർട്ട്, വളരെ ഷോർട്ട്. അതന്നെ ഈ നിസ്കാരം രണ്ടരക്കത്തിന് എത്ര നേരം വേണം, എത്ര നേരം വേണം, അത്ര നേരം ഖുതുബക്ക് പാടില്ല. ആരാത് പറയുന്നത്? എല്ലാ ഫിഖ്ഹിന്റെ കിതാബിലുണ്ട് ഖുതുബ ഖസീറാകണം കേട്ടോ, ഖുതുബ ഖസീറാകണം, നിസ്കാരത്തിന്റെ അത്ര നീട്ടം വരരുത് കേട്ടോ, അതാണ് അഫ്ളല്, അതാണ് നബിയുടെ സുന്നത്ത്. എല്ലാ മദ്ഹബിന്റെ കിതാബിലും, ഏതെങ്കിലും ഒരാളത് മാത്രല്ല. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ ദീൻ ലോകത്ത് നിലനിൽക്കുന്നത് പ്രാക്ടിക്കലിലൂടെയാണ്, അമ്പിയാക്കളിലൂടെ, ആ പൈതൃകവും പാരമ്പര്യവും കാത്തു സൂക്ഷിച്ച വലിമാരിലൂടെ. ഞാൻ പറഞ്ഞില്ലേ, ഒരു അക്കാദമിയില് ഒരു 50 വയസ്സ് 75 വയസ്സ് വരെ പഠിക്കണീലേറെ മൂല്യം ഉണ്ടാവും ഇത് ഈ ഒരു സഹവാസം. ഇത് പച്ചക്കണ്ട് ഒപ്പിയെടുക്കുക. നബിമാര് വഹി അവരെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു, അവരെ വിശ്വസിച്ച് പിന്തുടർന്ന വിശ്വാസികൾ അത് അങ്ങനെ തന്നെ ഒപ്പിയെടുത്തു. ഇങ്ങനെയാണ് ദീന് വരുന്നത്.
കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, മണിക്കൂറുകൾ മാത്രം ഇസ്ലാമിൽ നിന്ന മനുഷ്യന് എവിടെത്തിയ മനുഷ്യൻ എവിടെത്തി? അതിപ്പോ ഒരു ജൂതന്റെ ആട്ടിടയന, കൊടും കുറ്റവാളികൾ, കൊടും ധിക്കാരികൾ, നബിയോട് കടുത്ത പകയുള്ള വെറുപ്പുള്ള ശത്രുക്കൾ. എന്തേ അവരോട് വഴന്നറിഞ്ഞാ നന്നാക്കിയത്? വഴന്നറിഞ്ഞാ നന്നാവൂല, ഒരിക്കലും നന്നാവൂല. നിങ്ങൾക്കറിയേ, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ചരിത്രമാണ്, പ്രസിദ്ധ ചരിത്രമാണ് യമാമയിലെ ഗോത്രത്തലവൻ സുമാമയുടെ ചരിത്രം. യമാമ എവിടെ? യമാമ ഇന്നത്തെ റിയാദിലാണ്. റിയാദിൽ നിന്ന് അയാൾ മക്കയിലേക്ക് വണ്ടിയേറി. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് എന്തിനാ വണ്ടിയേറി? അയാൾ ബദർ യുദ്ധത്തിന് വരേണ്ട ആളല്ല. എന്തിനാ അയാൾ ഇങ്ങോട്ട് വണ്ടിയേറിയത്? എന്തിനാ? നബിയോടുള്ള കടുത്ത പക കൊണ്ട്, വെറുപ്പ് കൊണ്ട്, ശത്രുത കൊണ്ട്. ഒറ്റക്ക് ഇപ്പൊ മോമയിന് ഒന്നും ചെയ്യാൻ പറ്റൂല. അബൂജഹലിന്റെ പട്ടാളത്തില് ഒരു സൈന്യത്തിലൊരു മെമ്പറായാല് ഒരു ഏറ് കൊടുക്കാൻ പറ്റിയ കൊടുക്കാലോ, നീ എറിയാൻ പറ്റില്ലെങ്കിൽ ഒരു തെറി ആ മുഖത്ത് നോക്കി വിളിക്കാൻ പറ്റിയ വിളിക്കാലോ എന്നും പറഞ്ഞ് യമാമയിൽ നിന്ന്, റിയാദിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കയറി ബദറിലേക്ക് 1000-ലധികം കിലോമീറ്റർ ഉണ്ട്. ഇയാൾ ബദറിൽ വരേണ്ട ആളല്ല, ഇയാൾ ഖുറൈശിയല്ല, മക്കക്കാരനല്ല. യമാമയിൽ നിന്ന് സുമാമ ഇങ്ങോട്ട് വണ്ടി കയറി. എന്തിന്? നബിയോടുള്ള വെറുപ്പിന്റെ കാഠിന്യം കൊണ്ട് എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ ബദർ യുദ്ധത്തിൽ വന്നില്ലേ? ബദറിലെ നേതാവ് അബൂജഹൽ പോയി, നാട്ടിൽ പോയി. കനത്ത പരാജയം മുശ്രിക്കുകൾക്കുണ്ടായി. സുമാമ വല്ല മൂട് തട്ടിയിട്ട് നാട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒരു രക്ഷയില്ല, ഈ ചങ്ങായിനെ പിടിച്ചാ കിട്ടൂല, എല്ലാ നാട് വിടാൻ വേണ്ടി നോക്കുക. നബി തങ്ങള് തിരിച്ചെത്തി സ്വഹാബത്ത് പള്ളിന്ന് പറഞ്ഞു, ആ നജിദിന്റെ ഭാഗത്ത് കുറച്ച് കുതിരപ്പടയാളികൾ പോയിട്ടൊന്ന് സെർച്ച് ചെയ്തിട്ട് വരണം, ഒരു പെട്രോളിങ് നടത്തിയിട്ട് വരണം. അള്ളാന്റെ റസൂലിനൊക്കെ തിരിയോലോ. സ്വഹാബത്ത് പോയി കുതിരപ്പുറത്ത് അവർ പിടികൂടി. ആരെ? സുമാമത്ത് ഇബ്നു ഉസാൽ എന്ന മല്ലനായ അറബിയെ പിടികൂടി. അവർ പിടിച്ചോണ്ട് വന്നു. എന്നിട്ട് എന്താ ചെയ്യുക? ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട് ഈ സംഭവം. ഫറബത്തൂഹു ബിസാരിയത്തി മിൻ സിവാരിൽ മസ്ജിദി, മദീന പള്ളിയിലെ ഒരു തൂണിൽ ചങ്ങലക്കിട്ടു. ഈ വിരോധമുള്ള മനുഷ്യനെ ചങ്ങലക്കിട്ടാല് വിരോധം കൂടുവോ കുറയോ? ശത്രുത കൂടുവോ കുറയോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആദ്യേ രോഷാഗ്നി ആളിക്കത്തുക, ആ മനുഷ്യനെ കൊടുത്തിട്ട് മദീന പള്ളിയിലെ തൂണിൽ പിടിച്ച് കെട്ടിട്ടിരിക്കുക. എന്നിട്ട് എങ്ങനെ ഈ മനുഷ്യനെ നന്നാക്കുക? വഴന്നെറിഞ്ഞാ പറ്റുമോ? ഇപ്പാ തല വെട്ടും, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ ചൊല്ലിക്കോ, ഇപ്പാ തല വെട്ടും. ഇതാണോ? അല്ല, ഈ മനുഷ്യനെ മദീന പള്ളിയിലെ തൂണിൽ കെട്ടിയിട്ടോ. ഫഖറജ ഇലൈഹി നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയോട് വലിയ പകയുള്ള ശത്രുതയുള്ള മനുഷ്യന്റെ മുന്നിലേക്ക് കാരുണ്യത്തിന്റെ കേദാരം റഹ്മത്തുല്ലിൽ ആലമീനായ മുത്ത് തങ്ങൾ കടന്നു ചെന്നിട്ട് ചോദിച്ചു, മാ ഹാലുക മാ മഅക യാ സുമാമ. സുമാമ അപ്പൊ എങ്ങനെയുണ്ട്, എന്താ നിന്റെ കയ്യിലുള്ളത്? ഇവൻ പറഞ്ഞു, യാ മുഹമ്മദ് ഇൻദി ഖൈർ, എന്റെ കാര്യമൊക്കെ സുഖ, എന്റെ കാര്യമൊക്കെ സുഖ, നിനക്ക് വേണമെങ്കിൽ എന്നെ വെട്ടിക്കൊല്ല, എന്നോട് കരുണ കാണിച്ച് വിട്ടയക്കണേ വിട്ടയക്കാക്ക നിന്റെ ഇഷ്ടം.
ബുഖാരിയിൽ കാണാതൊക്കെ ഇങ്ങനെ തന്നെ കാണാം. നിനക്ക് പണം വേണോ? മോചനദ്രവ്യമായിട്ട് യമാമയിലേക്ക് ആളെ വിട്ടോ, ഇഷ്ടം പോലെ ദീനാറും ദിർഹമും ചാക്ക് കണക്കിൽ കൊടുന്നേരാ, പൈസ എനിക്ക് വേണമെങ്കിൽ. എന്നെ മോചിപ്പിക്കാൻ മുഹമ്മദിന് പണം വേണമെങ്കിൽ തരാ, കുഴപ്പമില്ല. എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ കൊന്നോ, എന്റെ അവസ്ഥയൊക്കെ സുഖം, നീ അന്വേഷിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഫറജഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരിച്ചുപോയി. ഫലമ്മാ കാനൽ ഗദ്, അവന് തിന്നാൻ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്തു. രണ്ടാം ദിവസമായപ്പോ ഖറജ ഇലൈഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. വന്നിട്ട് ചോദിച്ചു, യാ സുമാമ മാ ഹാലുക യാ സുമാമ മാ മഅക യാ സുമാമ, എന്താ നിന്റെ പാട്, വല്ല മാറ്റമുണ്ടോ, സൂക്കേടിന് വല്ല കുറവുണ്ടോ? മാ ഖുൽതു ലക, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതിനൊരു മാറ്റമൊന്നുമില്ല, ഞാൻ ഇന്നലെ പറഞ്ഞ തന്നെ, വേറൊന്നുമില്ല. നബി തിരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്. മൂന്നാം ദിവസം സുമാമയുടെ മുന്നിലേക്ക് മുത്തുനബി വന്ന് ചോദിച്ചു, മാ മഅക യാ സുമാം, നിന്റെ അടുത്തെന്താ ഉള്ളത്, എന്താ നിന്റെ കാഴ്ചപ്പാട്? മാ ഖുൽതു, ഞാൻ പറഞ്ഞേനെ, അവിടുന്ന് മാറിയിട്ടൊന്നുമില്ല. അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് പറഞ്ഞു, അത്ലിഖൂ സുമാമ, അത്ലിഖൂ സുമാമ, ഇവന്റെ ബന്ധനത്തിൽ നിന്ന് ഒന്നഴിച്ചു വിടൂ, കയറൂരി വിടൂ, ഇവൻ ഇവന്റെ നാട്ടിലേക്ക് പോയിക്കോട്ടെ, മോചനദ്രവ്യം വേണ്ട, ഇവന്റെ പാരിതോഷികം വേണ്ട, ഇവനെ കയറൂരി വിട്ടിട്ട് ഇവനങ്ങ് നാട്ടിലേക്ക് പോട്ടെ. അപ്പൊ സഹാബത്ത് കരുതി ഇവന്റെ സൂക്കേട് മാറൂല, ഒരു കാലത്ത് ഇവന്റെ പ്രാന്ത് മാറൂല എന്നുള്ളതുകൊണ്ട് ചങ്ങലിനെ അഴിച്ചതാണ്. അപ്പൊ ചങ്ങലൊക്കെ ഏത് പ്രാന്തനെ ഇടുക, അതുകൊണ്ട് ഇട്ടാ കുറച്ച് മാറ്റമുണ്ട് അല്ലെ. ഇത് മാറൂല ഒരിക്കലെന്ന് കണ്ടപ്പോ എന്നാ കയറൂരി വിടുകയായിരിക്കും സഹാബത്ത് കരുതിയത്. കയറൂരി വിട്ടപ്പോൾ ആ തിരുപാദങ്ങളിൽ വീണുകൊണ്ട് സുമാമ ഉറക്കെ ഉറക്കെ പറഞ്ഞു, മദീനയിൽ നിന്ന് പോകുന്ന പ്രശ്നമില്ല, അങ്ങയുടെ സവിധം വിട്ടുമാറുന്ന പ്രശ്നം ഇനിയില്ല. ഇറങ്ങിയോടി പള്ളിയുടെ പുറത്തേക്ക് ഓടിയിട്ടൊരു കുളത്തിൽ നിന്ന് കുളിച്ച് വൃത്തിയായി പള്ളിക്കകത്ത് കയറിയിട്ട് ഷഹാദത്ത് കെലിമ മുഴക്കിയിട്ട് പുണ്യനബിയുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് സുമാമ പറഞ്ഞതറിയോ? ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, വല്ലാഹി യാ റസൂലല്ലാഹ് മാ കാന അലൽ അർളി വജ്ഹുൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക, അങ്ങയുടെ മുഖത്തിലേറെ വെറുക്കപ്പെട്ട മുഖം ഈ ഭൂമുഖത്ത് വേറൊരു മുഖം എനിക്കില്ലായിരുന്നു നബിയേ. ഫഖദ് അസ്ബഹ വജ്ഹുക അഹബ്ബൽ വുജൂഹി ഇലയ്യ, ഇന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖം അങ്ങയുടെ തിരുവദനമാണ് നബിയേ. ഇതിന്റെ മുമ്പ് ഏറ്റവും വെറുപ്പുള്ള മുഖം അങ്ങയുടെ മുഖമായിരുന്നു. വല്ലാഹി മാ അലൽ അർള് അബ്ഗള മിൻ അബ്ഗള ഇലയ്യ. ഈ ഭൂമുഖത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്ന സരണി മതം അങ്ങയുടെ മതമായിരുന്നു, അങ്ങയുടെ ഇസ്ലാമായിരുന്നു. ഫഖദ് അസ്ബഹ അഹബ്ബദ്ദീനി ഇലയ്യ. ഇപ്പോൾ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ദീൻ അങ്ങയുടെ ദീന. വല്ലാഹി മാ കാന മിൻ ബലദിൻ അബ്ഗള ഇലയ്യ മിൻ ബലദിക. നാടുകൾ ഒരുപാട് നാടുണ്ടല്ലോ, ആ നാടുകളിൽ ഞാൻ ഏറ്റവും വെറുത്ത നാട് മദീനയായിരുന്നു. എന്നാൽ ഫഖദ് അസ്ബഹ ബലദുക അഹബ്ബൽ ബിലാദി ഇലയ്യ. ഇന്ന് ഈ ഭൂമുഖത്തെ ഏറ്റവും എനിക്ക് പ്രിയങ്കരമായ ഇടം ഈ മദീനയാണ്. ഇവിടുന്ന് വിട്ടുപോകുന്ന പ്രശ്നമില്ല, എനിക്ക് നാട് വേണ്ട, വീട് വേണ്ട. എന്താ ഇവിടെ ഉണ്ടായത്? വഴലുണ്ടായോ? വഴലുണ്ടായോ? മുസാഫിന്റെ കോപ്പി എടുത്ത് ഏതായാലും നെൽസൺ മണ്ടേല കുറെ വായിച്ചു എന്ന് പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീർ കുറെ വായിച്ചു, ഗാന്ധിജി കുറെ സത്യാന്വേഷണ കഥകളൊക്കെ വായിച്ചു, എന്റെ മതമൊക്കെ ജയിലിലിരുന്ന് എഴുതി എന്ന് പറഞ്ഞു. ഈ കെട്ടില് കിടക്കല്ലേ, മുസാഫ് വായിച്ചോ, അല്ലെങ്കിൽ എന്റെ ഹദീസ് അർബഈന ഹദീസ് 40 ഹദീസ് ഉണ്ട് അതുകൊണ്ട് വായിച്ചോ. കൊടുത്തോ? കൊടുത്തോ? ഇല്ല. വഴലറിഞ്ഞോ? ഇല്ല. ഭീഷണിപ്പെടുത്തിയോ? ഇല്ല. എന്താ ഉണ്ടായത്? മാ മഴക്ക, എന്താ മോനെ നിന്റെ അടുത്തുള്ളത്? ഇതാ ചോദ്യം. 3 ദിവസം ഈ ചോദ്യം തന്നെ, വേറൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അഫ്രിഖൂ സുമാമ, കയറുരി വിട്ടേക്ക്. എന്താ ഇവിടെ നടന്നത്? ഇഖ്തബസ മിൻ നൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തെ ആത്മീയ വെളിച്ചം ഈ മനുഷ്യന്റെ നെഞ്ചകത്തേക്ക് പകർന്നു കിട്ടി. ഇതാണ് നമുക്ക് വേണ്ടത്. ഇന്നും നമ്മുടെ മുത്തുനബി തന്നെയാണ് നമുക്ക് നേതൃത്വം നൽകേണ്ടത്. ആ മുത്തുനബിയെ പരതേണ്ടത് നാം മഹത്തുക്കളിലൂടെ, സത്യസന്ധരിലൂടെ, ആത്മാർത്ഥതയുള്ളവരിലൂടെ, മുത്തഖികളിലൂടെ പരതണം. അവരുടെ സുഹബത്ത്, അവരോടുള്ള സ്നേഹബന്ധം, അതിലൂടെ ഈ കോട്ടയിലേക്ക് നമുക്ക് കടന്നു ചെല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തീർന്നിട്ടില്ല, ഈ വിഷയം വളരെ പരന്ന വിഷയ. കാരണം എന്താ അറിയോ? ഇത് പഠിപ്പിക്കാനാണ് നിസ്കാരം നോമ്പും പഠിപ്പിക്കുന്നതിലേറെ കാലം ഉപയോഗപ്പെടുത്തി, അല്ലേ? അല്ലേ? മക്കയിൽ നിന്ന് മദീനയിൽ പോയിട്ട് രണ്ടാം വർഷം നിസ്കാരം നോമ്പൊക്കെ വരുന്നത്. അതുവരെ എന്തേനു പണി? 40-ാമത്തെ വയസ്സിൽ നബുവത്തിട്ടില്ലേ? 53-ാമത്തെ വയസ്സിലല്ലേ ഹിജറ അല്ലേ? ഈ ഹിജറ 13 കൊല്ലം എന്തേനു പണി? 13 കൊല്ലം. ഇപ്പൊ ഞാൻ അവിടെ 10 കൊല്ലമായി വാഴ തുടങ്ങിയിട്ട് 13 കൊല്ലം ഒപ്പം നടത്തിയത് എന്തേനു പണി? ഈ കെളിമ പഠിപ്പിക്കലായിരുന്നു. ഇത് വളരെ പരന്ന വിഷയ. ഇത് നമുക്കൊന്ന് ഉറച്ചു കിട്ടിയ പിന്നെ ഒക്കെ കിട്ടി. അള്ളാഹു ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കോട്ടയിലേക്ക് നമുക്ക് അഡ്മിഷൻ തരുമാറാകട്ടെ. അതിനുള്ള മാർഗമാണ് പറഞ്ഞത്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം പെരുമ്പാവൂർ ടൗൺ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസിയുടേതാണ്. ഈ പ്രഭാഷണം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Spicy the complete men shop, town ജുമാ മസ്ജിദിന് എതിർവശം, AM road, Perumbavoor.